PSC മലയാളം ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒക്ടോബർ 1-ന് പുറത്തിറങ്ങിയ തൊഴിൽ വാർത്തയിലെ SCERT പുതിയ SCERT ചാപ്റ്ററുകളോട് ബേസ് ചെയ്തിട്ടുള്ള പോയിന്റുകളാണ്. ഭൂമിശാസ്ത്രത്തെ ബേസ് ചെയ്തിട്ടുള്ള പോയിന്റുകളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തുന്നത്. നമുക്ക് പോയിന്റിലേക്ക് കടക്കാം. അന്തരീക്ഷം പൂർണ്ണമായും ജലപൂരിതമാകുന്ന അവസ്ഥ എങ്ങനെ അറിയപ്പെടുന്നു? പൂരിതാവസ്ഥ. അന്തരീക്ഷം പൂർണ്ണമായും ജലപൂരിതമാകുന്ന അവസ്ഥ എങ്ങനെ അറിയപ്പെടുന്നു? പൂരിതാവസ്ഥ, സാറ്റുറേഷൻ ലെവൽ കേട്ടോ. അന്തരീക്ഷം ജലപൂരിതമാകുന്ന നിർണായകമായ ഊഷ്മാവിനെ എങ്ങനെ വിളിക്കുന്നു? പൂരിതാങ്കം. അന്തരീക്ഷം ജലപൂരിതമാകുന്ന നിർണായകമായ ഊഷ്മാവിനെ എങ്ങനെ വിളിക്കുന്നു? പൂരിതാങ്കം. അന്തരീക്ഷം ജലപൂരിതമാകുന്നതോടെ ആരംഭിക്കുന്നതെന്ത്? ഘനീകരണം. അപ്പോൾ ഘനീകരണം ആരംഭിക്കുന്നത് അന്തരീക്ഷം ജലപൂരിതമാകുന്നതോട് കൂടിയിട്ടാണ്. ഘനീകരണത്തിൻ്റെ വിവിധ രൂപങ്ങൾ ഏതെല്ലാം? തുഷാരം, ഹിമം, മൂടൽമഞ്ഞ്, മേഘങ്ങൾ. ഘനീകരണത്തിൻ്റെ വിവിധ രൂപങ്ങൾ ഏതെല്ലാം? തുഷാരം, ഹിമം, മൂടൽമഞ്ഞ്, മേഘങ്ങൾ. രാത്രികാലത്ത് ഭൗമോപരിതലം തണുക്കുന്നതിനെ തുടർന്ന് ഉപരിതലത്തോട് ചേർന്നുള്ള അന്തരീക്ഷ ഭാഗവും തണുക്കുന്നതിനാൽ നീരാവി ഘനീഭവിച്ച് വെള്ളത്തുള്ളികളായി പുൽക്കൊടികളിലും ഇലകളിലും മറ്റും തണുത്ത പ്രതലങ്ങളിലും പറ്റിപ്പിടിച്ച് കാണപ്പെടുന്നത് എങ്ങനെ അറിയപ്പെടുന്നു? തുഷാരം. അപ്പോൾ തുഷാരം എന്ന് പറയുന്നത് എന്താണ്? രാത്രികാലത്ത് ഭൗമോപരിതലം തണുക്കുന്നതിനെ തുടർന്ന് ഉപരിതലത്തോട് ചേർന്നുള്ള അന്തരീക്ഷ ഭാഗവും തണുക്കുന്നതിനാൽ നീരാവി ഘനീഭവിച്ച് വെള്ളത്തുള്ളികളായി പുൽക്കൊടികളിലും ഇലകളിലും മറ്റ് തണുത്ത പ്രതലങ്ങളിലും പറ്റിപ്പിടിച്ച് കാണപ്പെടുന്നത് എങ്ങനെ കാണപ്പെടുന്നതിനെയാണ് തുഷാരം എന്ന് പറയുന്നത് കേട്ടോ. അന്തരീക്ഷ താപനില 0 ഡിഗ്രി സെൽഷ്യസിൽ താഴെ കുറയുന്ന പ്രദേശങ്ങളിൽ, പ്രത്യേകിച്ച് രാത്രികാലങ്ങളിൽ തുഷാരത്തിൻ്റെ സ്ഥാനത്ത് നേർത്ത ഹിമകണികകൾ രൂപം കൊള്ളുന്നത് എന്തായിട്ടാണ് അറിയപ്പെടുന്നത്? ഹിമം. അന്തരീക്ഷ താപനില 0 ഡിഗ്രി സെൽഷ്യസിൽ താഴെയായി കുറയുന്ന പ്രദേശങ്ങളിൽ, പ്രത്യേകിച്ച് രാത്രികാലങ്ങളിൽ തുഷാരത്തിൻ്റെ സ്ഥാനത്ത് നേർത്ത ഹിമകണികകൾ രൂപം കൊള്ളുന്നു. ഇതിനെയാണ് ഹിമം എന്ന് അറിയപ്പെടുന്നത്. അന്തരീക്ഷം തണുക്കുമ്പോൾ നീരാവി ഘനീഭവിച്ച് നേർത്ത ജലകണികകളായി അന്തരീക്ഷത്തിൽ തന്നെ തങ്ങി നിൽക്കുന്നതാണ് മൂടൽമഞ്ഞ്. അന്തരീക്ഷം തണുക്കുമ്പോൾ നീരാവി ഘനീഭവിച്ച് നേർത്ത ജലകണികകളായിട്ട് അന്തരീക്ഷത്തിൽ തന്നെ തങ്ങി നിൽക്കുന്നതാണ് മൂടൽമഞ്ഞ്. അന്തരീക്ഷത്തിൻ്റെ താഴ്ന്ന വിതാനങ്ങളിൽ പൊടിപടലങ്ങൾ കേന്ദ്രീകരിച്ച് ഘനീകരണം നടക്കുന്നതിനാൽ ഉണ്ടാകുന്നതെന്ത്? മൂടൽമഞ്ഞ്. അപ്പോൾ അന്തരീക്ഷത്തിൻ്റെ താഴ്ന്ന വിതാനങ്ങളിലാണ് പൊടിപടലങ്ങൾ കേന്ദ്രീകരിച്ചിട്ട് ഘനീകരണം നടക്കുന്നതിനാൽ ഉണ്ടാകുന്നതാണ് മൂടൽമഞ്ഞ്. അത് ആ പോയിന്റ് ഓർത്തേക്കണേ. ഇനി മൂടൽമഞ്ഞിലൂടെയുള്ള ദൂരക്കാഴ്ചയെ അടിസ്ഥാനമാക്കി അവയെ രണ്ട് വിഭാഗങ്ങളായിട്ട് തിരിക്കുന്നത് എങ്ങനെയാണെന്നാണ് ക്വസ്റ്റ്യൻ. നോർത്ത് മൂടൽമഞ്ഞ് മിസ്റ്റും കനത്ത മൂടൽമഞ്ഞ് മഞ്ഞ് ഫോഗ് കേട്ടോ. മൂടൽമഞ്ഞിലൂടെയുള്ള ദൂരക്കാഴ്ചയെ അടിസ്ഥാനമാക്കി അവയെ രണ്ട് വിഭാഗങ്ങളായി തിരിക്കുന്നത് എങ്ങനെ? ഒന്ന് നേർത്ത മൂടൽമഞ്ഞ് മിസ്റ്റും കനത്ത മൂടൽമഞ്ഞ് ഫോഗും. ഒരു ചെറിയൊരു ബോക്സിലായിട്ട് ഒരു പോയിന്റ് കൊടുത്തിട്ടുണ്ട്. മേഘവിസ്ഫോടനം, ക്ഷമിക്കണം, മേഘവിസ്ഫോടനം. ചില പ്രത്യേക പ്രദേശങ്ങളിൽ വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് വൻതോതിൽ മഴയുണ്ടാകുന്ന പ്രതിഭാസമാണ് അതിതീവ്ര മഴ. മിന്നൽ പ്രളയങ്ങൾ മിന്നൽ പ്രളയങ്ങൾക്കും ഉരുൾപൊട്ടലിനും കാരണമാകുന്നത് അതിതീവ്ര മഴയാണ്. ഒന്നുകൂടി വായിക്കാം. ചില പ്രത്യേക പ്രദേശങ്ങളിൽ വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് വൻതോതിൽ മഴയുണ്ടാകുന്ന പ്രതിഭാസമാണ് അതിതീവ്ര മഴ. മിന്നൽ പ്രളയങ്ങൾക്കും ഉരുൾപൊട്ടലിനും കാരണമാകുന്നത് അതിതീവ്ര മഴയാണ്. മണിക്കൂറിൽ 10 സെന്റിമീറ്ററിൽ കൂടുതൽ മഴ ലഭിക്കുന്നതാണ് മേഘവിസ്ഫോടനമായി കണക്കാക്കുന്നത്. അപ്പോൾ മേഘവിസ്ഫോടനമായിട്ട് കണക്കാക്കുന്നത് മണിക്കൂറിൽ 10 സെന്റിമീറ്ററിൽ കൂടുതൽ മഴ ലഭിക്കുമ്പോഴാണ്. മേഘവിസ്ഫോടനങ്ങൾ കൂടുതലും പർവ്വത മേഖലകളിലാണ് ഉണ്ടാകുന്നത്. അപ്പോൾ മേഘവിസ്ഫോടനങ്ങൾ കൂടുതലും പർവ്വത മേഖലകളിലാണ് ഉണ്ടാകുന്നത്. 2019 കേരളത്തിലെ കവളപ്പാറ, പുത്തുമല പ്രദേശങ്ങളിൽ കനത്ത നാശം വിതച്ച ഉരുൾപൊട്ടലുകൾ മേഘവിസ്ഫോടനം മൂലമുണ്ടായ അതിതീവ്ര മഴ കാരണമായിരുന്നു. 2024 മുണ്ടക്കൈ, ചൂരൽമല ഉരുൾപൊട്ടലുകളും മേഘവിസ്ഫോടനം കാരണമാണെന്ന് കണക്കാക്കുന്നു. അപ്പോൾ 2019 കേരളത്തിലെ കവളപ്പാറയിലും പുത്തുമല പ്രദേശങ്ങളിലും കനത്ത നാശം വിതച്ച ഉരുൾപൊട്ടലുകളും മേഘവിസ്ഫോടനം മൂലമുണ്ടായ അതിതീവ്ര മഴ കാരണമായിരുന്നു. അതുപോലെ 2024 മുണ്ടക്കൈ, ചൂരൽമല ഉരുൾപൊട്ടലുകളിലും മേഘവിസ്ഫോടനം കാരണമാണെന്നാണ് വിലയിരുത്തുന്നത്. ഓക്കെ, ഇനി നെക്സ്റ്റ് പോയിന്റ്, അന്തരീക്ഷത്തിലെ നേർത്ത പൊടി പടലങ്ങളെ കേന്ദ്രീകരിച്ച് ഘനീകരണം നടത്തുന്നതിലൂടെ രൂപം കൊള്ളുന്നതാണ് മേഘങ്ങൾ. അന്തരീക്ഷത്തിലെ നേർത്ത പൊടിപടലങ്ങളെ കേന്ദ്രീകരിച്ച് ഘനീകരണം നടത്തുന്നതിലൂടെ രൂപം കൊള്ളുന്നതാണ് മേഘങ്ങൾ. മേഘങ്ങളിലെ ജലകണികകളുടെ വലിപ്പം ഏത്? 0.001 സെൻറ്റിമീറ്ററിനും താഴെ. മേഘങ്ങളിലെ ജലകണികകളുടെ വലിപ്പം 0.001 സെൻറ്റിമീറ്ററിലും താഴെ. മേഘങ്ങളിലെ ജലകണികകൾ അന്തരീക്ഷത്തിൽ തന്നെ തങ്ങി നിൽക്കാൻ കാരണം എന്ത്? വലിപ്പം കുറവായതിനാൽ. അപ്പോൾ മേഘങ്ങളിലെ ജലകണികകൾ അന്തരീക്ഷത്തിൽ തന്നെ തങ്ങി നിൽക്കാൻ കാരണം എന്താണ്? വലിപ്പം കുറവായതിനാൽ. തുടർച്ചയായ ഘനീകരണത്തിലൂടെ മേഘങ്ങളിൽ ജലകണികകളുടെ വലിപ്പം കൂടുകയും ഗുരുത്വാകർഷണത്തെ പ്രതിരോധിക്കാൻ കഴിയാത്തത്ര വലിപ്പമാർജിക്കുന്നതോടെ ജലകണികകൾ മേഘങ്ങളിൽ നിന്ന് മോചിപ്പിക്കപ്പെട്ട് വ്യത്യസ്ത രൂപങ്ങളിൽ ഭൂമിയിൽ പതിക്കുകയും ചെയ്യുന്നത് എങ്ങനെ അറിയപ്പെടുന്നു? വർഷണം, പ്രസിപ്പിറ്റേഷൻ. തുടർച്ചയായ ഘനീകരണത്തിലൂടെ മേഘങ്ങളിൽ ജലകണികകളുടെ വലിപ്പം കൂടുകയും ഗുരുത്വാകർഷണത്തെ പ്രതിരോധിക്കാൻ കഴിയാത്തത്ര വലിപ്പം ആർജിക്കുന്നതോടെ ജലകണികകൾ മേഘങ്ങളിൽ നിന്ന് മോചിപ്പിക്കപ്പെട്ട് വ്യത്യസ്ത രൂപങ്ങളിൽ ഭൂമിയിൽ പതിക്കുകയും ചെയ്യുന്നത് എങ്ങനെ അറിയപ്പെടുന്നു? വർഷണം. വർഷണത്തിൻ്റെ വിവിധ രൂപങ്ങൾ ഏതെല്ലാം? മഴ, മഞ്ഞുവീഴ്ച, ആലിപ്പഴം വീഴ്ച. വർഷണത്തിൻ്റെ വിവിധ രൂപങ്ങൾ ഏതെല്ലാം? മഴ, മഞ്ഞുവീഴ്ച, ആലിപ്പഴം വീഴ്ച. ജലത്തുള്ളികളായി നമുക്ക് കൂടുതൽ അനുഭവവേദ്യമായ വർഷണ രൂപമേത്? മഴ. ജലത്തുള്ളികളായിട്ട് നമുക്ക് കൂടുതൽ അനുഭവവേദ്യമായ വർഷണ രൂപമേത്? മഴ. അന്തരീക്ഷ താപനില 0 ഡിഗ്രി സെൽഷ്യസിൽ താഴെയുള്ള പ്രദേശങ്ങളിൽ വർഷണം നേർത്ത ഹിമപരലുകളുടെ രൂപത്തിൽ സംഭവിക്കുന്നത് എങ്ങനെ അറിയപ്പെടുന്നു? മഞ്ഞുവീഴ്ച. അതായത് അന്തരീക്ഷ താപനിലയിൽ 0 ഡിഗ്രി സെൽഷ്യസിന് താഴെയുള്ള പ്രദേശങ്ങളിൽ വർഷണം നേർത്ത ഹിമപരലുകളുടെ രൂപത്തിലാണ് സംഭവിക്കുന്നത്. ഇതാണ് മഞ്ഞുവീഴ്ച എന്നറിയപ്പെടുന്നത്.
മഞ്ഞുവീഴ്ച അനുഭവപ്പെടുന്ന പ്രധാന പ്രദേശങ്ങളേവ? ശൈത്യകാലാവസ്ഥാ പ്രദേശങ്ങളും മിതോഷ്ണ കാലാവസ്ഥാ പ്രദേശങ്ങളിലെ ശൈത്യകാലവും. മഞ്ഞുവീഴ്ച അനുഭവപ്പെടുന്ന പ്രധാന പ്രദേശങ്ങളേവ? ശൈത്യകാലാവസ്ഥാ പ്രദേശങ്ങളും മിതോഷ്ണ കാലാവസ്ഥാ പ്രദേശങ്ങളിലെ ശൈത്യകാലത്തുമാണ് കേട്ടോ. മേഘങ്ങളിൽ നിന്ന് മോചിപ്പിക്കപ്പെട്ട ജലകണികകൾ അന്തരീക്ഷത്തിൻ്റെ വിവിധ തലങ്ങളിൽ വെച്ച് ആവർത്തിച്ചുള്ള ഘനീകരണത്തിന് വിധേയമാകുന്നതിനാൽ പാളികളായി തണുത്തുറഞ്ഞ് മഞ്ഞുകട്ടകളുടെ രൂപത്തിൽ ഭൂമിയിൽ പതിക്കുന്നത് എങ്ങനെ അറിയപ്പെടുന്നു? ആലിപ്പഴം വീഴ്ച. അപ്പോൾ മേഘങ്ങളിൽ നിന്ന് മോചിക്കപ്പെട്ട ജലകണികകൾ അന്തരീക്ഷത്തിൻ്റെ വിവിധ തലങ്ങളിൽ വെച്ച് ആവർത്തിച്ചുള്ള ഘനീകരണത്തിന് വിധേയമാകുന്നതിനാൽ പാളികളായി തണുത്തുറഞ്ഞ് മഞ്ഞുകട്ടകളുടെ രൂപത്തിൽ ഭൂമിയിൽ പതിക്കുന്നത് എങ്ങനെ അറിയപ്പെടുന്നു? ആലിപ്പഴം വീഴ്ച. അപ്പം അതിൻ്റെ വ്യത്യാസം മനസ്സിലാക്കണം കേട്ടോ. മഞ്ഞുവീഴ്ചയും ആലിപ്പഴം വീഴ്ചയുടെ ഒക്കെ വ്യത്യാസങ്ങൾ എന്താണെന്നുള്ളത് ഓർത്ത് വയ്ക്കാം. കടലിൽ നിന്ന് നീരാവി പൂരിതമായ കാറ്റ് കരയിൽ പ്രവേശിക്കുകയും പർവ്വത ചെരുവുകളിൽ തട്ടി ഉയരുകയും ചെയ്യുന്നതിനാൽ കാറ്റിന് അഭിമുഖമായ പർവ്വത പ്രദേശത്ത് ഘനീകരണവും മഴമേഘങ്ങളുടെ രൂപവൽക്കരണവും നടക്കുന്നത് മൂലമുണ്ടാകുന്ന മഴ ഏത് പേരിൽ അറിയപ്പെടുന്നു? പർവ്വത മഴ. എന്താണ്? കടലിൽ നിന്ന് നീരാവി പൂരിതമായ കാറ്റ് കരയിൽ പ്രവേശിക്കുകയും പർവ്വത ചെരുവുകളിൽ തട്ടി ഉയരുകയും ചെയ്യുന്നതിനാൽ കാറ്റിന് അഭിമുഖമായ പർവ്വത പ്രദേശത്ത് ഘനീകരിക്കുകയും മഴമേഘങ്ങളുടെ രൂപവൽക്കരണവും നടക്കുന്നത് മൂലമുണ്ടാകുന്ന മഴ ഏത് പേരിൽ അറിയപ്പെടുന്നു? പർവ്വതമഴ. പർവ്വതങ്ങളിലെ കാറ്റിന് അഭിമുഖമായ വശങ്ങളിൽ കൂടുതൽ മഴ ലഭിക്കുമ്പോൾ മറുവശങ്ങളിൽ താഴ്ന്നിറങ്ങുന്നത് വരണ്ട കാറ്റായതിനാൽ അവിടങ്ങളിൽ മഴ ലഭിക്കാത്ത പ്രദേശങ്ങൾ ഏതു പേരിൽ അറിയപ്പെടുന്നു? മഴനിഴൽ പ്രദേശങ്ങൾ. പർവ്വതങ്ങളിലെ കാറ്റിന് അഭിമുഖമായ വശങ്ങളിൽ കൂടുതൽ മഴ ലഭിക്കുമ്പോൾ മറ്റു വശങ്ങളിൽ താഴ്ന്നിറങ്ങുന്നത് വരണ്ട കാറ്റായതിനാൽ അവിടങ്ങളിൽ മഴ ലഭിക്കാത്ത പ്രദേശങ്ങൾ ഏതു പേരിൽ അറിയപ്പെടുന്നു? മഴനിഴൽ പ്രദേശങ്ങൾ. കേരളത്തിൽ തെക്ക് പടിഞ്ഞാറ് മൺസൂണിൽ ധാരാളമായി മഴ ലഭിക്കുമ്പോൾ അയൽ സംസ്ഥാനമായ തമിഴ്നാടിൻ്റെ പടിഞ്ഞാറൻ ഭാഗങ്ങളിൽ മഴ തീരെ കുറവായിരിക്കാൻ കാരണമെന്ത്? അവ മഴനിഴൽ പ്രദേശം ആയതിനാലാണ്. കേരളത്തിൽ തെക്ക് പടിഞ്ഞാറ് മൺസൂണിൽ ധാരാളമായി മഴ ലഭിക്കുമ്പോൾ അയൽ സംസ്ഥാനമായ തമിഴ്നാടിൻ്റെ പടിഞ്ഞാറൻ ഭാഗങ്ങളിൽ മഴ തീരെ കുറവായിരിക്കാൻ കാരണമെന്ത്? അവ മഴനിഴൽ പ്രദേശമായതിനാൽ. ഉഷ്ണകാലത്ത് ഉച്ചതിരിഞ്ഞുള്ള സമയത്ത് സംവഹന പ്രക്രിയയിലൂടെ ഉണ്ടാകുന്ന മഴ ഏത്? സംവഹന മഴ. ഉഷ്ണകാലത്ത് ഉച്ചതിരിഞ്ഞുള്ള സമയത്ത് സംവഹന പ്രക്രിയയിലൂടെ ഉണ്ടാകുന്ന മഴ ഏതാണ്? സംവഹന വൃഷ്ടി. ഏത് കാലാവസ്ഥാ പ്രദേശങ്ങളിലാണ് ഏറെക്കുറെ എല്ലാ ദിവസവും സംവഹന വൃഷ്ടി ഉണ്ടാകുന്നത്? ഭൂമധ്യരേഖാ പ്രദേശങ്ങളിൽ. ഏത് കാലാവസ്ഥാ പ്രദേശങ്ങളിലാണ് ഏറെക്കുറെ എല്ലാ ദിവസവും സംവഹന വൃഷ്ടി ഉണ്ടാകുന്നത്? ഭൂമധ്യരേഖാ പ്രദേശങ്ങളിൽ. സാധാരണയായി ഉച്ചതിരിഞ്ഞാണ് മഴയുണ്ടാകുന്നത് എന്നതിനാൽ നാലുമണി മഴ എന്നും വിളിക്കപ്പെടുന്നത് സംവഹന മഴയാണ് കേട്ടോ. സാധാരണയായി ഉച്ചതിരിഞ്ഞ് മഴയുണ്ടാകുന്നത് എന്നതിനാൽ നാലുമണി മഴ എന്നും വിളിക്കപ്പെടുന്ന മഴ ഏത് മഴയാണ്? സംവഹന മഴ. ഒരു ചക്രവാത വ്യവസ്ഥയിൽ ഉഷ്ണവായുവും ശീതവായുവും കൂടിച്ചേരുമ്പോൾ ഭാരം കുറഞ്ഞ ഉഷ്ണവായു ഉയർത്തപ്പെടുകയും തുടർന്ന് ഘനീകരണത്തിനും മഴയ്ക്കും കാരണമാകുകയും ചെയ്യുന്നത് ഏത് പേരിൽ അറിയപ്പെടുന്നു? ചക്രവാത വൃഷ്ടി.
ഒരു ചക്രവാത വ്യവസ്ഥയിൽ ഉഷ്ണവായുവും ശീതവായുവും കൂടിച്ചേരുമ്പോൾ ഭാരം കുറഞ്ഞ ഉഷ്ണവായു ഉയർത്തപ്പെടുകയും തുടർന്ന് ഘനീകരണത്തിനും മഴയ്ക്കും കാരണമാകുകയും ചെയ്യുന്നത് ഏത് പേരിൽ അറിയപ്പെടുന്നു? ചക്രവാത വൃഷ്ടി. ഉഷ്ണ ശീതവായു സഞ്ചയങ്ങൾ സംയോജിക്കുന്ന അതിരുകൾ എങ്ങനെ അറിയപ്പെടുന്നു? വാതമുഖങ്ങൾ. ഉഷ്ണ ശീതവായു സഞ്ചയങ്ങൾ സംയോജിക്കുന്ന അതിരുകൾ എങ്ങനെ അറിയപ്പെടുന്നു? വാതമുഖങ്ങൾ. വാതമുഖ മഴ എന്നും വിളിക്കപ്പെടുന്ന മഴയേത്? ചക്രവാത വൃഷ്ടി. അപ്പോൾ വാതമുഖ മഴ എന്നും വിളിക്കപ്പെടുന്ന മഴയേത്? ചക്രവാത വൃഷ്ടി. സമാന കാലാവസ്ഥാ സവിശേഷതകൾ അനുഭവപ്പെടുന്ന വിശാല ഭൂപ്രദേശത്തെ എങ്ങനെ കണക്കാക്കുന്നു? ഒരേ കാലാവസ്ഥാ മേഖലയായിട്ട് കേട്ടോ. അപ്പോൾ എന്താ ക്വസ്റ്റ്യൻ? സമാന കാലാവസ്ഥാ സവിശേഷതകൾ അനുഭവപ്പെടുന്ന വിശാല ഭൂപ്രദേശത്തെ എങ്ങനെ കണക്കാക്കുന്നു? ഒരേ കാലാവസ്ഥാ മേഖലയായി. ഏത് കാലാവസ്ഥാ മേഖലയിൽ വസിക്കുന്ന ഗോത്ര വിഭാഗക്കാരാണ് പിഗ്മികൾ? ഭൂമധ്യരേഖ കാലാവസ്ഥാ മേഖല. ഏത് കാലാവസ്ഥാ മേഖലയിൽ വസിക്കുന്ന ഗോത്ര വിഭാഗക്കാരാണ് പിഗ്മികൾ? ഭൂമധ്യരേഖ കാലാവസ്ഥാ മേഖല. ഭൂമധ്യരേഖയ്ക്ക് വടക്കും തെക്കുമായി 10 ഡിഗ്രി വരെയുള്ള അക്ഷാംശത്തിൽ വ്യാപിച്ചിരിക്കുന്ന കാലാവസ്ഥാ മേഖല ഏത്? ഭൂമധ്യരേഖ കാലാവസ്ഥ. ഭൂമധ്യരേഖയ്ക്ക് വടക്കും തെക്കുമായിട്ട് 10 ഡിഗ്രി വരെയുള്ള അക്ഷാംശത്തിൽ വ്യാപിച്ചിരിക്കുന്ന കാലാവസ്ഥാ മേഖല ഏത്? ഭൂമധ്യരേഖ കാലാവസ്ഥ. വർഷം മുഴുവനും ഉയർന്ന താപനിലയും വളരെ ഉയർന്ന തോതിലുള്ള മഴയും ഏത് കാലാവസ്ഥാ മേഖലയുടെ സവിശേഷതയാണ്? ഭൂമധ്യരേഖ കാലാവസ്ഥ. വർഷം മുഴുവനും ഉയർന്ന താപനിലയും വളരെ ഉയർന്ന തോതിലുള്ള മഴയും ഏത് കാലാവസ്ഥാ മേഖലയുടെ സവിശേഷതയാണ്? ഭൂമധ്യരേഖ കാലാവസ്ഥ. ഭൂമധ്യരേഖ കാലാവസ്ഥാ മേഖലയിൽ ചൂട് കൂടുതലായിരിക്കുന്നതിന് കാരണമെന്ത്? സൂര്യരശ്മികൾ വർഷം മുഴുവൻ ലംബമായി പതിക്കുന്നതിനാൽ. ഭൂമധ്യരേഖ കാലാവസ്ഥാ മേഖലയിൽ ചൂട് കൂടുതലായിരിക്കുന്നതിന് കാരണമെന്ത്? സൂര്യരശ്മികൾ വർഷം മുഴുവൻ ലംബമായി പതിക്കുന്നതിനാൽ. ഉയർന്ന താപനിലയിലും ഉയർന്ന തോതിൽ മഴ ലഭിക്കുന്നതിനാൽ. ഭൂമധ്യരേഖ കാലാവസ്ഥാ മേഖലയിൽ ധാരാളമായി കാണപ്പെടുന്ന വനങ്ങളേവ? നിത്യഹരിത വനങ്ങൾ. ഉയർന്ന താപനിലയിലും ഉയർന്ന തോതിൽ മഴ ലഭിക്കുന്നതിനാൽ ഭൂമധ്യരേഖ കാലാവസ്ഥാ മേഖലയിൽ ധാരാളമായി കാണപ്പെടുന്ന വനങ്ങളേവ? നിത്യഹരിത വനങ്ങൾ. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ അനുഭവപ്പെടുന്ന കാലാവസ്ഥ ഏത് വിഭാഗങ്ങളിലേതാണ്? മൺസൂൺ കാലാവസ്ഥ. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ അനുഭവപ്പെടുന്ന കാലാവസ്ഥ ഏത് വിഭാഗങ്ങളിലേതാണ്? മൺസൂൺ കാലാവസ്ഥ. വേനൽക്കാലത്ത് കടലിൽ നിന്ന് കരയിലേക്കും ശൈത്യകാലത്ത് തിരിച്ച് കരയിൽ നിന്ന് കടലിലേക്കും ഗതിമാറ്റം സംഭവിക്കുന്ന കാറ്റുകളേവ? മൺസൂൺ കാറ്റുകൾ. വേനൽക്കാലത്ത് കടലിൽ നിന്ന് കരയിലേക്കും ശൈത്യകാലത്ത് തിരിച്ച് കരയിൽ നിന്ന് കടലിലേക്കും ഗതിമാറ്റം സംഭവിക്കുന്ന കാറ്റുകളേവ? മൺസൂൺ കാറ്റുകൾ. മൺസൂൺ കാറ്റുകൾക്ക് നിർണായക സ്വാധീനമുള്ള മേഖലകളിലെ കാലാവസ്ഥ ഏത്? മൺസൂൺ കാലാവസ്ഥ മേഖല. മൺസൂൺ കാറ്റുകൾക്ക് നിർണായക സ്വാധീനമുള്ള മേഖലകളിലെ കാലാവസ്ഥ ഏത്? മൺസൂൺ കാലാവസ്ഥ മേഖല.
ആർദ്രവും ദീർഘവുമായ വേനൽക്കാലവും വരണ്ടതും ഹ്രസ്വവുമായ ശൈത്യകാലവും ഏത് കാലാവസ്ഥാ മേഖലയുടെ സവിശേഷതയാണ്? മൺസൂൺ കാലാവസ്ഥ. ആർദ്രവും ദീർഘവുമായ വേനൽക്കാലവും വരണ്ടതും ഹ്രസ്വവുമായ ശൈത്യകാലവും ഏത് കാലാവസ്ഥാ മേഖലയുടെ സവിശേഷതയാണ്? മൺസൂൺ കാലാവസ്ഥ. ദൈനിക താപാന്തരം തീരപ്രദേശങ്ങളിൽ വളരെ കുറവും ഉൾപ്രദേശങ്ങളിൽ വളരെ കൂടുതലുമായിരിക്കുന്ന കാലാവസ്ഥ ഏത്? കാലാവസ്ഥാ മേഖല ഏത്? മൺസൂൺ കാലാവസ്ഥ. ദൈനിക താപാന്തരം തീരപ്രദേശങ്ങളിൽ വളരെ കുറവും ഉൾപ്രദേശങ്ങളിൽ വളരെ കൂടുതലുമായിരിക്കുന്ന കാലാവസ്ഥാ മേഖല ഏത്? മൺസൂൺ കാലാവസ്ഥ. ഇനി വിവിധ തരം മേഘങ്ങളെക്കുറിച്ചും കൂടി ഇതിൽ പറയുന്നുണ്ട് കേട്ടോ, അതുകൂടി നമുക്ക് നോക്കാം. വിവിധ തരം മേഘങ്ങൾ. ആകാശത്ത് കാണുന്ന വിവിധ തരം മേഘങ്ങളെ അവയുടെ രൂപത്തിൻ്റെയും രൂപവൽകൃതമാകുന്ന ഉയരത്തിൻ്റെയും അടിസ്ഥാനത്തിൽ തരംതിരിക്കാം. അപ്പോൾ രൂപത്തിൻ്റെയും രൂപവൽകൃതമാകുന്ന ഉയരത്തിൻ്റെയും അടിസ്ഥാനത്തിൽ തരംതിരിക്കാം എന്നാണ് പറയുന്നത്. തെളിഞ്ഞ അന്തരീക്ഷ സ്ഥിതിയിൽ വളരെ ഉയർന്ന വിതാനത്ത് നേർത്ത തൂവൽക്കെട്ടുകൾക്ക് സമാനമായി കാണുന്ന മേഘങ്ങളാണ് സിറസ് മേഘങ്ങൾ. അപ്പോൾ തെളിഞ്ഞ അന്തരീക്ഷത്തിൽ വളരെ ഉയർന്ന വിതാനത്ത് നേർത്ത തൂവൽക്കെട്ടുകൾക്ക് സമാനമായി കാണപ്പെടുന്ന മേഘങ്ങളാണ് സിറസ് മേഘങ്ങൾ. അന്തരീക്ഷത്തിൻ്റെ താഴ്ന്ന വിതാനങ്ങളിൽ കനത്ത പാളികളായി കാണപ്പെടുന്ന മേഘങ്ങളാണ് സ്ട്രാറ്റസ് മേഘങ്ങൾ. അന്തരീക്ഷത്തിൻ്റെ താഴ്ന്ന വിതാനങ്ങളിൽ കനത്ത പാളികളായി രൂപപ്പെടുന്ന മേഘങ്ങളാണ് സ്ട്രാറ്റസ് മേഘങ്ങൾ. ഉയർന്ന തോതിലുള്ള സംവഹന പ്രവാഹത്തിൻ്റെ ഫലമായി രൂപം കൊള്ളുന്ന പഞ്ഞിക്കെട്ടുകൾക്ക് സമാനമായ മേഘങ്ങളെ ക്യുമുലസ് മേഘങ്ങൾ എന്ന് വിളിക്കുന്നു. ഈ മേഘങ്ങൾ ലംബദിശയിൽ കൂടുതൽ വ്യാപിച്ച് കാണപ്പെടുന്നു. ഉയർന്ന തോതിലുള്ള സംവഹന പ്രവാഹത്തിൻ്റെ ഫലമായി രൂപം കൊള്ളുന്ന പഞ്ഞിക്കെട്ടുകൾക്ക് സമാനമായ മേഘങ്ങളെ ക്യുമുലസ് മേഘങ്ങൾ എന്ന് വിളിക്കുന്നു. ഈ മേഘങ്ങൾ ലംബദിശയിൽ കൂടുതൽ വ്യാപിച്ച് കാണപ്പെടുന്നു. താഴ്ന്ന വിതാനങ്ങളിൽ രൂപപ്പെടുന്ന ഇരുണ്ട മഴമേഘങ്ങളെ നിംബസ് മേഘങ്ങൾ എന്ന് വിളിക്കുന്നു. താഴ്ന്ന വിതാനങ്ങളിൽ രൂപപ്പെടുന്ന ഇരുണ്ട മഴമേഘങ്ങളെ നിംബസ് മേഘങ്ങൾ എന്ന് വിളിക്കുന്നു. സാന്ദ്രമായ ജലകണികകൾ സൂര്യപ്രകാശത്തെ കടത്തിവിടാത്തതിനാലാണ് ഇരുണ്ട നിറത്തിൽ കാണപ്പെടുന്നത്. സാന്ദ്രമായ ജലകണികകൾ സൂര്യപ്രകാശത്തെ കടത്തിവിടാത്തതിനാലാണ് ഇരുണ്ട നിറത്തിൽ കാണപ്പെടുന്നത്. ഏത് മേഘങ്ങളാണ്? നിംബസ് മേഘങ്ങൾ. നെക്സ്റ്റ് പോയിന്റ്, മേഘങ്ങൾ പൊതുവെ ആകാശത്ത് സ്വതന്ത്രമായി കാണപ്പെടാറില്ല. അപ്പോൾ മേഘങ്ങൾ പൊതുവെ ആകാശത്ത് സ്വതന്ത്രമായിട്ട് കാണപ്പെടാറില്ല. പിന്നെ എങ്ങനെ കാണപ്പെടുന്നത്? വ്യത്യസ്ത തരം മേഘങ്ങൾ കൂടിച്ചേർന്ന അവസ്ഥയാണ് പലപ്പോഴും ദൃശ്യമാകുന്നത് കേട്ടോ. അപ്പോൾ വ്യത്യസ്ത തരം മേഘങ്ങൾ കൂടിച്ചേർന്ന അവസ്ഥയിലാണ് പലപ്പോഴും ദൃശ്യമാകുന്നത്. ഇത്തരം മേഘങ്ങളെ cirro stratus, stratos cumulus, cumulonimbus, nimbostratus തുടങ്ങിയ പേരുകളിൽ വിളിക്കുന്നു. അപ്പോൾ ഇത്തരം വ്യത്യസ്ത തരം മേഘങ്ങൾ കൂടിച്ചേർന്ന മേഘങ്ങളെ cirrostratus, stratocumulus, cumulonimbus, nimbostratus തുടങ്ങിയ പേരുകളിൽ വിളിക്കുന്നു. അപ്പോൾ ഇത്രയും പോയിന്റുകളാണ് തൊഴിൽ വാർത്തയിൽ ഭൂമിശാസ്ത്രവുമായി ബന്ധപ്പെട്ടിട്ട് പറയുന്നത്. അപ്പോൾ എല്ലാ പോയിന്റുകളും നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ സജഷൻസും അഭിപ്രായങ്ങളും നിങ്ങൾക്ക് എത്രത്തോളം ഉപകാരപ്രദമാകുന്നുണ്ട് എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ.